നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഇറ്റാലിയയിലെ കിരീടം ചൂടി വിജയമധുരം തീരുന്നതിന് മുമ്പ് Juventus അവരുടെ കോച്ച് മാസിമിലിയാനോ അലെഗ്രിയെ പുറത്താക്കിയിരിക്കുന്നു. പുറത്താക്കാനുള്ള കാരണമായിട്ട് സ്റ്റേറ്റ്മെന്റിൽ കൃത്യമായിട്ട് പറയുന്നു, ആ കോപ്പ ഇറ്റാലിയ ഫൈനലിനടക്കും അതിന് ശേഷവും അലെഗ്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ബിഹേവിയർ ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തതാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്നു എന്ന്. അവിടുത്തെ ഇതിഹാസ പരിശീലകരിൽ ഒരാളാണ് Allegri. പക്ഷെ ഇത്തരത്തിലുള്ളൊരു അവസാനമാണ് അദ്ദേഹവും യുവന്റസും തമ്മിലുള്ള ബന്ധത്തിനുണ്ടായിരിക്കുന്നത്. കോപ്പ ഇറ്റാലിയ ഫൈനൽ അറ്റലാന്റയ്ക്കെതിരെയായിരുന്നു. അന്നത്തെ സംഭവ വികാസങ്ങൾ എല്ലാവർക്കും അറിയാം. ഒരു ഗോളിന് Juventus വിജയിച്ച മത്സരം, കിരീടം ചൂടിയ മത്സരം. പക്ഷെ ആ കളിയിൽ റഫറിക്കെതിരെ അതിശക്തമായിട്ട് പ്രതിഷേധിച്ചിരുന്നു Allegri. അത് ശരിക്കും എക്സ്ട്രീമായിട്ടുള്ള രൂപത്തിലാണ് സംഭവിച്ചത്. ഡാനിലോക്ക് മേലുള്ളൊരു പുഷ്, റഫറി ഇമ്മീഡിയറ്റ്ലി ഫൗൾ വിളിച്ചില്ല. അപ്പം അദ്ദേഹം തൻ്റെ കോട്ടൊക്കെ വലിച്ചൂരിക്കൊണ്ട് ഫോർത്ത് ഒഫീഷ്യലിനോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ ആകെ ഒരു ഷോ ആയിരുന്നു. റഫറി റെഡ് കാർഡ് കൊടുക്കുന്നു, ടൈ ഒക്കെ വലിച്ചൂരി എറിയുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു പെരുമാറ്റമാണ് അന്ന് അലെഗ്രിയിൽ നിന്ന് വന്നത്. അത് ഓവറാണ് എന്നെല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള കാരണമായിട്ട് അത് തന്നെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ Juventus പറയുകയാണ്. Juventus ഇങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്: Juventus announces that it has relieved Massimiliano Allegri of his position as head coach of the men's first team. എന്നിട്ട് പറയുകയാണ്, the exoneration follows certain behavior during and after the Coppa Italia final that the club deemed incompatible with the values of Juventus and the behavior that those who represent it should have എന്നാണ് ഇപ്പം പറയ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ കോപ്പ ഇറ്റാലിയ ഫൈനലിനിടക്കും അതിനുശേഷവും ഉണ്ടായിട്ടുള്ള ആ പെരുമാറ്റം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അത് Juventus ഫോളോ ചെയ്യുന്ന മൂല്യങ്ങൾക്കെതിരാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നു എന്ന് തന്നെ വളരെ കൃത്യമായിട്ട് ഇപ്പോൾ അവരുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു ചില വാർത്തകൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഫബ്രിസിയോ റൊമാനോ ഇതിന്റെ ഡീറ്റെയിൽസിൽ കൊടുക്കുന്നത് പാബ്ലോ മൊണ്ടേറോ ആയിരിക്കും യുവന്റസിന്റെ ഇന്ററിം കോച്ചായിട്ട് സീസൺ അവസാനം വരെ പോവുക. Juventus തിയാഗോ മോട്ടയെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അടുത്ത സീസണിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നുകൂടി ഫബ്രിസിയോ പറയുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന പോലെ ജനുവരി മുതൽ അലെഗ്രിയെ പറഞ്ഞു വിടാനുള്ള ചിന്തകളിലേക്ക് Juventus കടന്നിരുന്നു. അലെഗ്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രണ്ട് തവണയായിട്ട് നിരവധി കിരീടങ്ങൾ അവർക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പതിനൊന്ന് ട്രോഫികളാണ് അദ്ദേഹത്തിന്റെ ആദ്യ സ്റ്റിന്റിൽ അദ്ദേഹം ക്ലബിനായിട്ട് നേടിക്കൊടുത്തത്. പിന്നെ ഇപ്പം രണ്ടാം തവണ ഈ ഒറ്റ കപ്പേ ഉള്ളൂ, അത് കോപ്പ ഇറ്റാലിയ. അത് കഴിഞ്ഞ് രണ്ട് ദിവസമാകുമ്പോൾ അദ്ദേഹത്തെ സാക്ക് ചെയ്യുകയാണ്. ഇതിൽ രസകരമായൊരു കാര്യം ഇറ്റാലിയൻ ഫുട്ബോൾ ടി വി പുറത്തുവിടുന്നുണ്ട്. നോക്കുക, അദ്ദേഹത്തെ ആദ്യം സാക്ക് ചെയ്തത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിനേഴിനാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴിന് വീണ്ടും Juventus അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്നു. അതായത് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം മെയ് പതിനേഴ് എന്നുള്ളത് മാക്സിമിലിയാനോ അലെഗ്രിക്ക് വീണ്ടും ഒരു ബാഡ് ഡേ ആവുകയാണ്.
പതിനേഴ് വെള്ളിയാഴ്ച വരുന്ന പതിനേഴാം തീയതി ഇറ്റലിയിൽ ഒരു ബാഡ് ലക്കായിട്ടാണ് പോലും കണക്കാക്കുന്നത്. അത് വീണ്ടും അലെഗ്രിക്ക് സംഭവിച്ചിരിക്കുന്നു എന്ന രസകരമായ ഒരു കാര്യം കൂടി ഇതിൽ ഉയർത്തി കാണിക്കുന്നു. എന്തായാലും അലെഗ്രിയും യുവന്റസും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ അവസാനിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.